ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭാര്യ സാറയെയും ലൂത്ത് നബിയെയും കൂട്ടി ബാബിലോണിൽ നിന്നും പുറപ്പെട്ടു. അവർ ഒത്തിരി കാലം മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു. ലൂത്ത് നബി സൊഡോം നഗരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. ചാവുകടലിന്റെ പടിഞ്ഞാറൻ തീരത്തായിരുന്നു സൊഡോം നഗരം. പക്ഷേ അവിടെ ഉള്ളവരെല്ലാം വളരെ മോശപ്പെട്ടവരായിരുന്നു. അതിലൂടെ യാത്ര ചെയ്യുന്നവരെ അവർ ആക്രമിക്കുമായിരുന്നു. സൊഡോം ജനതയുടെ മറ്റൊരു ബലഹീനതയായിരുന്നു പുരുഷന്മാർ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധമുണ്ടായിരുന്നു എന്നത്. ഈ പ്രകൃതിവിരുദ്ധ പാപം പിന്നീട് സൊഡോമി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കുറ്റകൃത്യങ്ങളും പാപങ്ങളും ഉയരുമ്പോൾ ദൈവം തന്റെ ദൂതനായ ലൂത്ത് നബിയെ ഇസ്ലാമിക പ്രബോധനത്തിനു വേണ്ടി ആ ജനതയിലേക്ക് അയച്ചു. ഈ നീചപ്രവൃത്തികൾ ഉപേക്ഷിക്കുവാൻ ലൂത്ത് നബി അവരെ ഉപദേശിച്ചു. പക്ഷേ അവർ അത് ചെവിക്കൊണ്ടില്ല. ലൂത്ത് നബി പിന്നീട് അവരെ അള്ളാഹുവിന്റെ ശിക്ഷകളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. അപ്പോൾ അവർ ലൂത്ത് നബിയോട് നഗരം വിട്ട് പുറത്തുപോകുവാൻ ഭീഷണിപ്പെടുത്തി. ലൂത്ത് നബി വളരെ ദുഃഖിതനായി. സൊഡോം നഗരത്തിന്റെ പൈശാചികത നാടെങ്ങും പാട്ടായി. എങ്കിലും തന്റെ ദൗത്യത്തിൽ ലൂത്ത് നബി തുടർന്നു. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലൂത്ത് നബി തന്റെ ദൗത്യത്തിൽ തന്നെ തുടർന്നു. ലൂത്ത് നബിയുടെ കുടുംബമല്ലാതെ വേറെ ആരും അദ്ദേഹത്തെ അനുസരിച്ചില്ല. സ്വന്തം കുടുംബത്തിലും അദ്ദേഹത്തിന്റെ ഭാര്യ ഒഴിച്ച് എല്ലാവരും അദ്ദേഹത്തെ അനുസരിച്ചു. വളരെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടുള്ളൂ. വീടിന്റെ അകത്തുനിന്നും പുറത്തുനിന്നും അദ്ദേഹത്തിന് എതിർപ്പുകളും പീഡനങ്ങളും നേരിടേണ്ടി വന്നു. അദ്ദേഹം വളരെ ക്ഷമയോടും ദയയോടും കൂടി വീണ്ടും ജനങ്ങളെ സമീപിച്ചു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആരും അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തയ്യാറായില്ല. നീ പറയുന്നത് സത്യമാണെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ ഞങ്ങളിലേക്ക് ഇറക്കി കാണിക്ക് എന്നവർ വെല്ലുവിളിച്ചു. എല്ലാ അവഗണനകൾക്കും ഒടുവിൽ ലൂത്ത് നബിക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അപ്പോൾ അള്ളാഹു ആ നഗരം നശിപ്പിക്കാനായി മലക്കുകളെ അയച്ചു. മലക്കുകൾ മനുഷ്യരൂപത്തിൽ ഇബ്രാഹിം നബിയുടെ വീട്ടിലെത്തി. ഇബ്രാഹിം നബിക്കും ഭാര്യ സാറയ്ക്കും വളരെ പ്രായമായിരുന്നു. മലക്കുകളെ തന്റെ ഭവനത്തിൽ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയും മലക്കുകൾ സമ്മതിക്കുകയും ചെയ്തു. അവർ മലക്കുകൾക്ക് വറുത്ത കാളക്കുട്ടിയെ നൽകി.
എന്നാൽ അവർ ആഹാരം തൊടുകയുണ്ടായില്ല. അത് ഇബ്രാഹിം നബി ശ്രദ്ധിച്ചു. അദ്ദേഹം ഭയപ്പെട്ടു. അവർ മലക്കുകളാണെന്ന യാഥാർത്ഥ്യം ഇബ്രാഹിം നബിയെ അറിയിച്ചു. സാറ ഉടൻ തന്നെ ഗർഭിണിയാകുമെന്നും അവർ ഒരു കുഞ്ഞിന് ജന്മം നൽകുമെന്നും അവർ പറഞ്ഞു. ഈ വാർത്ത കേട്ടപ്പോൾ പ്രവാചകനും അദ്ദേഹത്തിന്റെ ഭാര്യയും സന്തോഷിച്ചു. നിങ്ങൾക്ക് ജനിക്കുന്ന പുത്രന് ഇസ്ഹാഖ് എന്ന് പേരിടണം എന്ന് മലക്കുകൾ പ്രവാചകനോട് പറഞ്ഞു. എന്നിട്ട് മലക്കുകൾ സൊഡോം നഗരത്തിലേക്ക് നടന്നു. അവർ ആ നഗരത്തിലെത്തി. മലക്കുകളെ ആദ്യം കണ്ടത് ലൂത്ത് നബിയുടെ മകളായിരുന്നു. അവൾ നദിയിൽ നിന്നും വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സുമുഖരായ മനുഷ്യരെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ഇത്രയും സുമുഖരായ ആളുകളെ അവൾ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ലായിരുന്നു. ഇത്രയും ഭംഗിയുള്ളവർ ഭൂമുഖത്ത് ഉണ്ടെന്ന് പോലും അവൾക്ക് വിശ്വസിക്കാനായില്ല. ഇവിടെ വിശ്രമിക്കാൻ വല്ല ഇടവുമുണ്ടാകുമോ എന്ന് മലക്കുകൾ അവളോട് ചോദിച്ചു. ലൂത്ത് നബിയുടെ മകൾ അവരോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. കാരണം നഗരത്തിലെ നിവാസികൾ അവരെ കണ്ടാൽ അവരെ ഉപദ്രവിച്ചേക്കും എന്നവർ പേടിച്ചു. അവൾ വെള്ളമെടുക്കാനുള്ള കുടം അവിടെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് ഓടി. അവൾ ലൂത്ത് നബിയോട് ചെന്ന് പറഞ്ഞു, നദിക്കരയിൽ മൂന്ന് സുമുഖരായ ആളുകൾ വന്നിട്ടുണ്ട്. ഇത്രയും ഭംഗിയുള്ളവരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് കേട്ട് ലൂത്ത് നബി ഭയപ്പെട്ടു. അദ്ദേഹം അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആ വന്നിരിക്കുന്നത് മലക്കുകളാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എങ്ങോട്ടേക്കാണ് പോകുന്നത്? ലൂത്ത് നബി അവരോട് ചോദിച്ചു. എന്നാൽ അതിനൊന്നും ഉത്തരം നൽകാതെ മലക്കുകൾ ചോദിച്ചു, ഇന്ന് താങ്കളുടെ വീട്ടിൽ ഞങ്ങൾക്ക് താമസിക്കാൻ അനുവാദം നൽകുമോ? ലൂത്ത് നബി ധർമ്മസങ്കടത്തിലായി. വീട്ടിൽ താമസിപ്പിച്ചാൽ അവർക്ക് വന്നേക്കാവുന്ന ആക്രമണങ്ങളെയോർത്ത് അദ്ദേഹം ഭയപ്പെട്ടു. എന്നാലും അവരെ നല്ലപോലെ സ്വീകരിക്കണം എന്ന് ആഗ്രഹവും ലൂത്ത് നബിക്കുണ്ടായിരുന്നു. അദ്ദേഹം അവരോട് രാത്രി വരെ ആ നദീതീരത്ത് ആരുടെയും കണ്ണിൽപ്പെടാതെ മറഞ്ഞു നിൽക്കുവാനായി ആവശ്യപ്പെട്ടു.
രാത്രിയായപ്പോൾ ലൂത്ത് നബി അവരെ തന്റെ വീട്ടിലേക്കെത്തിച്ചു. ലൂത്ത് നബിയുടെ ഭാര്യ ഈ കാഴ്ച കണ്ടപ്പോൾ ആരോടും പറയാതെ വീട്ടിൽ നിന്നും പുറത്തു കടന്നു. എന്നാൽ ഇതാരും ശ്രദ്ധിച്ചില്ലായിരുന്നു. അവർ നഗരനിവാസികളുടെ അടുത്തു ചെന്ന് മൂന്ന് ഭംഗിയുള്ള ആളുകൾ തന്റെ വീട്ടിൽ എത്തിയതായി അറിയിച്ചു. ആ വാർത്ത വളരെ പെട്ടെന്ന് തന്നെ ഗ്രാമം മുഴുവൻ പരന്നു. തന്റെ വീടിന്റെ നേരെ ജനങ്ങൾ വരുന്നത് കണ്ട് ലൂത്ത് നബി ഭയപ്പെട്ടു. അപ്പോഴാണ് തന്റെ ഭാര്യ വീട്ടിൽ ഇല്ലാത്ത കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചത്. അങ്ങനെ തന്റെ ഭാര്യ ചെയ്ത ചതി അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം ആകെ പരിഭ്രാന്തനായി. അദ്ദേഹം പെട്ടെന്ന് തന്നെ വാതിലുകൾ അടച്ചു. എന്നാൽ നഗരനിവാസികൾ വീടിന് മുന്നിൽ വന്ന് ബഹളം വച്ചു തുടങ്ങി. ലൂത്ത് നബി തന്റെ അതിഥികളെ വെറുതെ വിടാനായി അപേക്ഷിച്ചു. ലൂത്ത് നബിയുടെ വാക്കുകൾ അവർ ചെവിക്കൊണ്ടില്ല. അവർ അദ്ദേഹത്തെ പരിഹസിച്ചു. അവർ വാതിൽ പൊളിച്ച് അകത്ത് കടന്നു. ലൂത്ത് നബി മലക്കുകളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് നിസ്സഹായനായി നിൽക്കേണ്ടി വന്നു. തന്റെ അതിഥികളെ സംരക്ഷിക്കാൻ കഴിയാത്തതിൽ അദ്ദേഹം അസ്വസ്ഥനായി. ലൂത്ത് നബിയുടെ ഈ നിസ്സഹായ അവസ്ഥ കണ്ടപ്പോൾ മലക്കുകൾ പറഞ്ഞു, പേടിക്കണ്ട, ഞങ്ങൾ അല്ലാഹു പറഞ്ഞയച്ച മലക്കുകളാണ്. ഈ ആളുകൾ നിന്നെ ഒന്നും ചെയ്യില്ല, ഭയപ്പെടാതിരിക്കൂ. ഇത് കേട്ട് ജനം ലൂത്ത് നബിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി. അവർ പേടിച്ച് വിറച്ച് സ്വന്തം വീടുകളിൽ അഭയം പ്രാപിച്ചു. മലക്കുകൾ ലൂത്ത് നബിയോട് സൂര്യൻ ഉദിക്കും മുമ്പ് നഗരം വിട്ട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. കൂടെ വേണ്ടപ്പെട്ടവരെ വിളിക്കാനും നബിയുടെ അവിശ്വാസിയായ ഭാര്യയെ ഉപേക്ഷിക്കാനും അവർ ആവശ്യപ്പെട്ടു. ലൂത്ത് നബിയും രണ്ട് പെൺമക്കളും സൂര്യൻ ഉദിക്കും മുമ്പ് തന്നെ ആ നഗരം വിട്ട് മറ്റൊരു ദേശത്തേക്ക് പലായനം ചെയ്തു. പ്രഭാതം വന്നപ്പോൾ ഭൂമിയിൽ ഏറ്റവും ദുഷിച്ച നഗരത്തെ അല്ലാഹു തകർത്തിരുന്നു. ആദ്യം അവൻ വലിയൊരു ഭൂകമ്പം അയച്ചു. ആ ശക്തി പട്ടണത്തെ മുഴുവൻ ഉയർത്തിക്കൊണ്ട് തള്ളിയിട്ടു. പിന്നെ അല്ലാഹു പട്ടണത്തിൽ ഒരു ചുഴലിക്കാറ്റിനെ അയച്ചു.
പ്രവാചകന്റെ ഭാര്യ ഉൾപ്പെടെ നഗരത്തിലെ എല്ലാവരും നശിക്കപ്പെട്ടു. സൊഡോം പട്ടണം നശിപ്പിക്കപ്പെട്ടു. പ്രവാചകനും പെൺമക്കളും അല്ലാതെ ആരും അതിനെ അതിജീവിച്ചില്ല. ലൂത്ത് നബി തന്റെ അമ്മാവനായ ഇബ്രാഹിം നബിയെ കാണാനായി പോയി. അദ്ദേഹം അവരെ സന്ദർശിച്ച് സൊഡോമിൽ എന്താണ് സംഭവിച്ചതെന്ന് നബിയോട് പറഞ്ഞു. എന്നാൽ ഇബ്രാഹിം നബിക്ക് മലക്കുകൾ ഇതിനു മുമ്പേ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊടുത്തിരുന്നു. പിന്നീട് അവർ ഇരുവരും വർഷങ്ങളോളം ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു.